ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പലവക കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാട്ടോ. പലവക കറി വളരെ രുചികരമായ ഒന്നാണ്. പലതരം മീനുകൾ അടങ്ങിയതാണ് ഈ പലവക എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന മീനാണ് ഈ പലവക. അത് വെച്ച് നമുക്ക് ഒരു ഉഗ്രൻ കറി തന്നെ തയ്യാറാക്കാം. കണ്ടോ, കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ തക്കാളി ചെറിയ പീസുകളാക്കി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 10 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നാലായി മുറിച്ചത് അതും കൂടി ചേർത്ത് ഒരു 6-7 വെളുത്തുള്ളി, ചെറിയതായത് കൊണ്ടാണ് കേട്ടോ ഇത്രയധികം, ഒരു 6-7 എടുത്താൽ മതി, വലുതാണെങ്കിൽ ഒരു 4-5 എണ്ണം. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് നമുക്കിതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കാൽ ടീസ്പൂണിൻ്റെ പകുതി 2 മണി ഉലുവയും കൂടി നമുക്കിതിലേക്കിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കറിയുടെ രുചി വെളിച്ചെണ്ണയാണ് കേട്ടോ, അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു 6 ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര മുറി തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് നടുകീറിയതും ഒരു 2 തണ്ട് കറിവേപ്പില ക്ലീൻ ചെയ്തെടുത്തതും നമുക്കിതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും പച്ചമുളകും വാടി വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വാടി വന്ന നമ്മുടെ തക്കാളിയിലേക്ക് നമുക്ക് മിക്സിയിൽ അരച്ച് വെച്ച നമ്മുടെ ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തർക്കും കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞെടുത്ത് അതിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ച് അരിച്ചെടുത്തതിന് ശേഷം അതും കൂടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. പുളിയുടെ പകരം നിങ്ങൾക്ക് കുടംപുളിയാണ് ഇഷ്ടമെങ്കിൽ ഒരു 3 കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ മീൻ ക്ലീൻ ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാ മീനും നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് തീ ഹൈ ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മീനെല്ലാം ഇവിടെ നന്നായി വെന്ത് വരും. അരപ്പിൻ്റെ മണമെല്ലാം മാറി നല്ല വളരെ രുചികരമായ ഒരു മണമായിരിക്കും പുറത്തേക്ക് വരിക. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കണ്ടോ, മീനിട്ടതിന് ശേഷം ഇത് അടച്ച് വെച്ചു. ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ കറി ഇതുപോലെ ആയിട്ടുണ്ടാവും. കണ്ടോ, വളരെ രുചികരമായ ഒരു മീൻ കറിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയായിരിക്കും കേട്ടോ കറി. വളരെ രുചികരമായ ഒരു കറിയായി നിങ്ങൾക്ക് ഊണിനൊപ്പം കഴിക്കാം. ഏത് മീൻ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കറി അധികം ആവശ്യമില്ലെങ്കിൽ നല്ല കട്ടിയിലും നമുക്കിത് വറ്റിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, മീൻ കറി വെന്ത് കഴിഞ്ഞ് ഓഫാക്കിയാൽ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.